ഓം ശാന്തി. ഞാൻ ഏകാഗ്രമായി എൻ്റെ സ്വസ്വരൂപത്തെ കാണുന്നു. തത്വങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഈ ശരീരത്തിൽ വിരാജമാനായ ഞാൻ മസ്തകമണിയാണ്. ഞാൻ അജർ അമർ അവിനാശി ആത്മാവാണ്. ഇതെൻ്റെ അനേക ജന്മങ്ങളുടെ അന്തിമ ജന്മമാണ്. ഞാൻ ആത്മാവിൽ വികർമ്മങ്ങളുടെ ഭാരം വർദ്ധിച്ചിരിക്കുന്നു. ബാബ വന്ന് വികർമ്മങ്ങളിൽ നിന്നും മുക്തമാകാനുള്ള സഹജവിധി പറഞ്ഞു തരികയാണ്. ഈ കല്യാണകാരി സംഗമയുഗത്തിൽ സ്വയം പതിതപാവനൻ ശിവഭഗവാൻ വന്നിരിക്കയാണ്. എന്നെ വികർമ്മങ്ങളുടെ ഭാരത്തിൽ നിന്നും മുക്തമാക്കുന്നു. എനിക്ക് യോഗബലത്തിലൂടെ വികർമ്മം വിനാശമാക്കണം, പാവനമാകണം. അതിനാൽ ഞാൻ ബുദ്ധിയോഗം പതിതപാവനനായ shiva baba യോട് ചേർക്കുന്നു. മനസ്സിൽ നിരന്തരം ഒരു ബാബയുടെ മാത്രം ഓർമ്മയിരിക്കുന്നു. അതിപ്രിയ shiva baba യുടെ ഓർമ്മയിൽ ലയിച്ച് പരമാത്മമിലനത്തിൽ മഗ്നമായി ഞാൻ തേജസ്വി പ്രകാശ സ്വരൂപം ധാരണ ചെയ്യുന്നു.
ആകാശതത്വത്തിൻ്റെ മുകളിൽ ഞാൻ പരമധാമത്തിലെത്തിയിരിക്കുന്നു. എൻ്റെ ദിവ്യ നയനങ്ങളാൽ പ്രാണപ്രിയ ജ്യോതിർമയ ബാബയെ ഞാൻ കാണുന്നു. ഈ പാവന ലോകത്തിൽ മായാവി വികാരി ലോകത്തിൻ്റെ പ്രഭാവത്തിൽ നിന്നും ഞാൻ മുക്തമാണ്. ഇവിടത്തെ അസീമമായ ശാന്തിയും പവിത്രതയുടെയും ഞാൻ അനുഭവം ചെയ്യുന്നു. ഈ അനന്തമായ ബ്രഹ്മാണ്ടത്തിൽ ഞാൻ ആത്മാ ബീജരൂപ shiva baba യുടെ കൂടെ ബീജരൂപത്തിലിരിക്കുന്നു. ഞാൻ ബിന്ദു ആത്മാ, സുപ്രീം ബിന്ദു shiva baba, മറ്റാരുമില്ല. ബാബയിൽ നിന്നുള്ള ശക്തിശാലി കിരണങ്ങൾ അനേക ജന്മങ്ങളായി ഞാൻ ആത്മാവിൽ കയറിയിരിക്കുന്ന വികാരങ്ങളുടെ അഴുക്ക് എല്ലാം ഇല്ലാതാകുന്നു. യോഗാഗ്നിയിലൂടെ എല്ലാം സമാപ്തമാകുന്നു. ഞാൻ ആത്മാ ശുദ്ധ സ്വർണമായി മാറുന്നു, വജ്രസമാനമായി മാറുന്നു. എൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ വികർമ്മങ്ങൾ കത്തി നശിക്കുന്നു. കത്തി വെണ്ണീരായി ജ്ഞാനസാഗരത്തിൽ സ്വാഹ ചെയ്യുന്നു. ഞാൻ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ബാബ എനിക്ക് ശിക്ഷണം നൽകുന്നു. വജ്രസമാനം ദേവതയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് സംഗമയുഗത്തിൻ്റെ സമയമാണ്.
ഈ സമയത്ത് എനിക്ക് വലിയ ലോട്ടറി കിട്ടിയിരിക്കുന്നു. അതിനാൽ ഈ സമയത്തെ ഞാൻ ഒരിക്കലും പാഴാക്കില്ല. ജ്ഞാനം വരുമാന മാർഗമാണ്. ഞാൻ പഠിത്തം മുടക്കില്ല. നേരിട്ട് ബാബയോട് യോഗമുണ്ടെങ്കിൽ സമയം സഫലമാകുന്നു. ബാബ ദേഷ്യപ്പെടില്ല, മനസ്സിലാക്കി തരുന്നു. ബാബയെ ഓർമ്മിക്കുന്നില്ലെങ്കിൽ വികർമ്മം നശിക്കുന്നില്ല. മാത്രമല്ല ജന്മജന്മാന്തരങ്ങളിലേക്ക് നഷ്ടമുണ്ടാകുന്നു. ഞാൻ സ്വയം നന്നാകുന്നതിനു വേണ്ടി ഓർമ്മയുടെ യാത്രയിൽ അറ്റൻഷൻ നൽകുന്നു. ഒപ്പം ചക്രത്തെ ബുദ്ധിയിൽ വെക്കുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ഇത് തമോ പ്രധാനമായ ലോകമാണ്. പൂർണ്ണമായും തമോ പ്രധാനമാകുമ്പോൾ ബാബ വരുന്നു. ഞാൻ സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി പരിധിയില്ലാത്ത അച്ഛനെ ഓർമ്മിക്കുന്നു. ഞാൻ ആത്മാ ചെറിയ ബിന്ദുവാണ്. പരംപിത പരമാത്മാവും ചെറിയ ബിന്ദുവാണ്. ഇവിടെ അരികത്ത് വന്നിരിക്കുന്നു. അച്ഛൻ്റെയും ജ്യേഷ്ഠൻ്റെയും ഒരുമിച്ചുള്ള പാർട്ട് അത്ഭുതകരമാണ്. ബാബ വളരെ അനുഭവിയായ രഥമെടുത്തിരിക്കുന്നു. ഇത് ഭാഗ്യശാലി രഥമാണ്. ഞാൻ സമയം പാഴാക്കാതെ നല്ല രീതിയിൽ പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ എന്താണോ മനസ്സിലാക്കി തരുന്നത് അത് ഞാൻ ധാരണ ചെയ്യുന്നു. ഈ ജ്ഞാനം എനിക്കിപ്പോൾ മാത്രം ലഭിക്കുന്നു, പിന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. അനവധി ആത്മാക്കൾ ശാന്തിധാമത്തിലേക്ക് പോകുന്നു.
ഈ ജ്ഞാനത്തിലൂടെ ഞാൻ കോടി കോടി ഭാഗ്യശാലിയാകുന്നു. പിന്നീട് എല്ലാം നഷ്ടപ്പെടുത്തി രാവണന്റെ അധികാരിയാകുന്നു. ഇത് രാമന്റെയും രാവണന്റെയും അത്ഭുതകരമായ കളിയാണ്. ഒരു ബാബക്കല്ലാതെ സർവരെയും ആരോഗ്യവാന്മാരാക്കാൻ കഴിയില്ല. ഞാനിപ്പോൾ സംഗമയുഗത്തിലാണ്. സർവഗുണസമ്പന്നനായിക്കൊണ്ടിരിക്കുന്നു. ബാബ എന്നെ പുതിയ ലോകത്തിൻ്റെ അധികാരിയാക്കിക്കൊണ്ടിരിക്കുന്നു. ബാബയിലൂടെ പുരുഷോത്തമനാകാൻ വരുന്നില്ലെങ്കിൽ ദേവതയാകാൻ സാധ്യമല്ല. ബാബ പറയുന്നു, ശാന്തിയിലിരിക്കൂ, ബാബയെ ഓർമ്മിക്കൂ. സ്വയത്തെ നന്നാക്കുന്നതിനു വേണ്ടി ഞാൻ ഓർമ്മയുടെ യാത്രയിൽ പൂർണ്ണ ശ്രദ്ധ നൽകുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ദേവതയാകുന്നതിനു വേണ്ടി സംഗമയുഗത്തിൽ പുരുഷോത്തമനാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠ ഖജനാവുകളെ മഹാദാനിയായി ദാനം ചെയ്യുന്നവരായ മാസ്റ്റർ ജ്ഞാനസാഗരനായി ഭവിക്കുന്നു. എന്ത് തന്നെ ഖജനാവ് ലഭിച്ചുവോ മഹാദാനിയായി അവയെ ദാനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. മഹാദാനിയായി ഞാൻ കൊടുക്കുകയല്ല, മറിച്ച് വീണ്ടും നിറക്കുകയാണ്. ജീവൻ മുക്തിയോടൊപ്പം ദേഹത്തിൽ നിന്നും വേറിട്ട് വിദേഹിയാകുക. ഇതാണ് പുരുഷാർത്ഥത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജ്. ഓം ശാന്തി.